ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സാം ഓഡിയോ ലാബിൽ ഇന്ന് റെക്കോർഡിങ്ങിനായിട്ട് രണ്ട് പേര് വന്നിട്ടുണ്ട്. ഒരാൾക്ക് ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവിടെ മാറി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതാണ് നമ്മുടെ സിംഗർ ഇന്നത്തെ. എന്താണ് ബ്രോൻ്റെ പേരെന്താ?
പേര് ഷമ്മാസ്.
ഷമ്മാസ്. എന്താ ചെയ്യുന്നത്?
ഞാൻ കരുളായി ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഫാർമസിസ്റ്റായിട്ട്.
ഫാർമസിസ്റ്റായിട്ട്. ഓക്കെ. അപ്പോൾ ഈ പാട്ട് മുന്നേ പാടുന്നുണ്ടോ അല്ലെങ്കിൽ താല്പര്യപ്പുറത്ത് വന്ന?
ആ, അങ്ങനെ ചെറുതായിട്ടൊക്കെ വന്നതാണ്. അത് ഓൾമോസ്റ്റ് ഞാൻ പരിപാടികൾക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോവാറുണ്ട്.
സ്റ്റേജ് ചെയ്യാറുണ്ട്.
ആ, സ്റ്റേജ് ചെയ്യാറുണ്ട്.
അടിപൊളി.
പക്ഷേ ഇതേപോലെ സ്റ്റുഡിയോയിൽ ആദ്യമായിട്ടാണ്.
ഓക്കെ, ആദ്യമായിട്ടാണ്. അപ്പം നമ്മളെ സ്റ്റുഡിയോ നിന്നാണ് ആദ്യമായിട്ട് പാടി തുടങ്ങുന്നത്.
അതെ,
അടിപൊളിയാട്ടെ. ഒന്നുമില്ല, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റുഡിയോയിൽ എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്തായാലും ബ്രോ പാടുന്നതും പാടി കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കണം.
തീർച്ചയായിട്ടും
ഓക്കെ, നമ്മൾ ഓൾറെഡി ഇവിടെ പാട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഏത് പാട്ടാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ട്രാക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിനൊരു പാഡ് വോയിസ് കീബോർഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടെ ജസ്റ്റ് ഒന്ന് പാടി നോക്കാം അല്ലേ? ഒന്ന് അങ്ങോട്ടിരുന്നു. നമ്മൾ ചില പാട്ടുകളൊക്കെ നമുക്ക് കരോക്കെ അവൈലബിൾ ആവില്ല, അല്ലെങ്കിൽ ഒറിജിനൽ കരോക്കെ നമുക്ക് വേണ്ടി വരില്ല, കുറച്ച് സ്ലോ ആയിട്ടൊക്കെ നമുക്ക് പാടേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് കീബോർഡിലൊരു പാഡ് വോയിസ് നമ്മൾ ആഡ് ചെയ്യലാണ് കമ്പ്യൂട്ടറിൽ തന്നെ. അതിൻ്റെ കൂടെ സ്ലോ ആയിട്ട് നമുക്ക് പാടാം, ജസ്റ്റ് ഒരു ശ്രുതി, അത്ര മാത്രമേ അതിൻ്റെ പർപ്പസ് ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മളൊരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് ഒരു ട്രയൽ നമുക്ക് നോക്കാം.
പാടിയേക്കാം.
ഓക്കെ, പാടിക്കോളൂ.
പൊന്നാര മഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത് കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലാകാശമേലാപ്പ് ഖാത്തിമുൽ അംബിയ മുത്തു റസൂലിൻ ഫാത്തിമ ബീവി തൻ കാനോത്തിന്നാണ്.
ഓക്കെ, നിങ്ങൾ അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. പിന്നെ എന്താ ഇപ്പോൾ ഇത്ര വൈകി സ്റ്റുഡിയോയിൽ എത്തിപ്പെടാൻ?
ഒരുപാട് നമ്മളോട് പറയാറുണ്ട് ഇങ്ങനെ ഫ്രണ്ട്സായിട്ടും ഫാമിലിയിൽ നിന്നായിക്കോട്ടെ പോകണം പോകണം പോകണം.
ആ ആ
നമ്മൾ ഒരു മടി, എന്താണെന്നറിയില്ല, എന്തോ ഒരു ട്രബിൾ അത് പോരാനുള്ള. ഇപ്പം ഏതായാലും ആയത്
ഓക്കെ, നന്നായിട്ട് പാടി, അടിപൊളി. അപ്പം കുറച്ച് മുന്നേ തന്നെ സ്റ്റുഡിയോയിൽ പോകണമായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് റീൽസിലും ഇതിലൊക്കെ പോസ്റ്റ് ചെയ്ത് നമുക്ക് കൂടുതൽ പബ്ലിക്കിലേക്ക് എത്തിക്കാൻ പറ്റുന്ന അവസരം ഉണ്ടല്ലോ.
ശരിക്കും.
അപ്പം എന്തായാലും ഇനിയും വൈകിട്ടില്ല, ഇനിയും തുടർന്ന് ചെയ്യാം.
ശരി,
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് റെക്കോർഡിങ്ങിൽ പോകാല്ലേ അതിൻ്റെ അകത്ത് കേട്ടോ.
ഓക്കെ, പോകാം പോകാം.
പ്രോഗ്രാമിന് ഇങ്ങനെ വെഡ്ഡിങ് അല്ലെങ്കിൽ
ആ വെഡ്ഡിങ് പരിപാടിക്കൊക്കെ അങ്ങനെ അതും ഭയങ്കരമായിട്ട് പോരൊന്നുമില്ല കേട്ടോ. ഒരു നമ്മളറിയുന്ന ടീമൊക്കെ അവരറിയുന്ന അങ്ങനെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ പോകുന്നില്ലാണ്ട്.
ആ ആ ഓക്കെ, അങ്ങനെ ടീമായിട്ട് വേറെ ആരെങ്കിലും ഉണ്ടോ പാടുന്നത്?
ഇല്ല, അങ്ങനെ പോരൊന്നുമില്ല. പിന്നെ ഇപ്പോൾ എന്താ, നമ്മളൊരു ചെറിയൊരു ട്രൂപ്പുണ്ട്, അത് അങ്ങനെ എപ്പോഴേലൊക്കെ ഒന്ന്.
ആ ആ അപ്പോൾ എന്തായാലും അടിപൊളിയായി കേട്ടോ, ഉഷാറായിട്ട് പാടിക്കും. ഓക്കെ അല്ലേ? കേൾക്കുന്നില്ലേ?
ഓക്കെയാണ് ഓക്കെയാണ്.
ഓക്കെ. ഇപ്പോൾ ഫസ്റ്റായിട്ട് സ്റ്റുഡിയോയിൽ വരുന്നതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം.
ഓക്കെ.
അതായത് റെക്കോർഡിങ് ടൈമിൽ നമ്മൾ മൈക്കിൻ്റെ മുന്നിൽ നിന്ന് മാറാണ്ട് തന്നെ കറക്റ്റ് പാടുക, നേരെ നിന്നിട്ട്.
ആ അതെ, നേരെ നിന്നിട്ടില്ലേ?
ആ പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ റെക്കോർഡിംഗ് ആണ്, നമുക്ക് ലൈവ് ആണെങ്കിൽ ഒറ്റ ടേക്കിൽ നമുക്ക് പാടി കംപ്ലീറ്റ് ചെയ്യണം.
ആ അതെ.
അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് കട്ട് ചെയ്ത് ഓരോ വരി ഓരോ വരി പാടാൻ. ബ്രീത്തിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിലും ഞാൻ അതിന് പെർഫെക്റ്റ് ആയിട്ടില്ല. ഫസ്റ്റിൽ വരി പാടിയപ്പോൾ പെർഫെക്റ്റ് ആയി, രണ്ടാമത്തെ വരി ആകുമ്പോൾ എന്തോ പ്രശ്നങ്ങൾ നമ്മൾ നിർത്തി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് സെക്കൻഡ് വരി വിട്ടിട്ട് റീടേക്ക് എടുത്ത് പാടിപ്പോവാം. ഇനിയിപ്പോൾ ഫസ്റ്റ് തൊട്ട് തന്നെ കംപ്ലീറ്റ് വേണം, അങ്ങനെയും പാടാം. അപ്പോൾ ഒറ്റ ടേക്കിൽ തന്നെ പാടി തീർക്കണമെന്നില്ല. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് പാടിക്കോ. ജസ്റ്റ് ആദ്യം നമുക്കൊരു ട്രയലൊന്ന് പോയി നോക്കാം കേട്ടോ.
അതെ.
ഓക്കെ
പുന്നാര മഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത് കണ്ണാടി കവിളത്ത ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിന്ന.
ഓക്കെ, ഇതിപ്പോൾ ഡ്രൈ ആയിട്ടുള്ള വോക്കലിലാണ് ചെയ്തത്.
അങ്ങനെ
നിങ്ങൾക്കിപ്പോൾ ഡ്രൈ വോക്കലിലാണ് ഞാൻ ഇട്ടുന്നത്.
ആ അതെ.
കുറച്ചും കൂടി ഒരു എഫക്റ്റ് ഞാൻ ഇട്ട് തരാം, സ്ലോ ആയിട്ട് പോകുന്നതുകൊണ്ട്. ഓക്കെ, ഒന്നുകൂടെ പോകട്ടോ. റെഡി.
പുന്നാര മഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത്.
ഒരു മിനിറ്റ്, നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ഓപ്പൺ ആക്കി പാടി നോക്കുമോ? ജസ്റ്റ് ഇപ്പോൾ ഹസ്കിയിലാണല്ലോ.
ആ ആ അതെ അതെ, ഒന്നുകൂടി തുറന്നു പാടല്ലേ?
ആ കുറച്ചും കൂടെ ഒന്ന് ഓപ്പൺ ആക്കി. ആ തുറന്നു.
പുന്നാര മഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത ഫാത്തിമ്മ.
ഓക്കെ, പാടുന്നത് ഓക്കെയാണ്. പക്ഷേ ഫസ്റ്റ് ടൈം പാടുന്നതുകൊണ്ടായിട്ടുള്ള ചെറിയൊരു ഷിവറിങ് ഇങ്ങനെ വരുന്നുണ്ട് വോക്കലിൽ.
അതെ
കൂളായിട്ട് പാടിക്കോ.
നമ്മൾ ഇതിപ്പോൾ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ഇതിപ്പോൾ പിന്നെന്ന് വെച്ചാൽ ലൈവും അല്ല, ഒറ്റ ടേക്കിൽ പാടി തീർക്കണം, അങ്ങനെ ഒരു പ്രശ്നവുമില്ല.
അതെ അതെ
മൈൻഡ് കൂളാക്കിയിട്ട് മാക്സിമം ഫീല് കൊടുത്തിട്ട് കണ്ണടച്ചുകൊണ്ട് കണ്ണടച്ച് പാടിക്കോ. ഇതിപ്പോൾ നമ്മളിപ്പോൾ ലൈവിൽ പാടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം അല്ലേ?
അതെ അതെ
പ്രശ്നങ്ങൾ വരുമോ, എന്തെങ്കിലും തെറ്റോ?
അതെ അതെ
ആ പ്രശ്നമൊന്നുമില്ല, തെറ്റിയാൽ നമുക്ക് ഒന്നും കൂടെ പാടാം. അപ്പം അത് മൈൻഡിൽ വേണ്ട തന്നെ. നമ്മൾ ഓരോ വരിയാണെങ്കിലും ഫീൽ ചെയ്ത് മാക്സിമം ഉൾക്കൊണ്ട് ആ ഒരു ബെറ്ററാക്കി പാടിക്കും. നമുക്ക് റിവൈൻഡ് ചെയ്ത് കേൾക്കാനുള്ള സാധനമല്ലേ, അപ്പം എത്രത്തോളം ബെറ്ററാക്കി പാടാൻ പറ്റുമോ അത്രത്തോളം ബെറ്ററാക്കിയിട്ട് തന്നെ പാടിക്കും.
ആ അതെ അതെ കൂടണോ?
ആ സ്പീഡ് കൂട്ടി പാടണേ കൂട്ടി പാടിക്കോ. പക്ഷേ ഓപ്പൺ ആക്കി പാടാൻ പറഞ്ഞത് ഞാൻ ആ ഒരു എന്താ പറയുക, നമ്മൾ ഹസ്കി ആവുമ്പോൾ വോക്കലിൻ്റെ ആ ഒരു ഡൈനാമിക്സ് ചിലപ്പം ഇതായി പോകും സ്റ്റാർട്ടിങ്ങിൽ. അപ്പം പുന്നാര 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 അങ്ങനെ ഇപ്പം മൂന്ന് എങ്ങനെ നമ്മൾ ഇമോഷൻസ് ഇടുമ്പോഴൊക്കെ നമ്മളെ വോക്കലിൻ്റെ ഇത് ചേഞ്ച് ആവും.
അതെ.
അപ്പം അതിനനുസരിച്ച് ബെറ്റർ എത്രത്തോളം നന്നാക്കാൻ പറ്റും അത്രത്തോളം നന്നായിക്കോ. ഇനിയിപ്പോൾ ഹസ്കിയാണ് ബെറ്റർ എങ്കിൽ അങ്ങനെ.
അല്ല, ഇതിങ്ങനെ നമ്മൾ വോക്കലിൻ്റെ ഒരു വേവ് ഇങ്ങനെ മാറ്റിക്കൊണ്ടുവരുന്ന പ്രശ്നമാണ്. അത് ഫസ്റ്റ് നമ്മൾ തുറന്ന് പാടി പിന്നെ ഇങ്ങനെ കുറച്ച്.
ആ അത് കുഴപ്പമില്ല. അതായത് മൂഡ് മാറരുത് പാട്ടിൻ്റെ, അത്രേ ഉള്ളൂ.
ആ അതെ അതെ.
വേറെ ഉള്ളതൊന്നും കുഴപ്പമില്ല. പിന്നെ വോളിയം ബാലൻസിങ് ഒക്കെ നമ്മൾ ചെയ്യുന്നതാണല്ലോ, നമ്മൾ പാടും, അതൊന്നും കുഴപ്പമില്ല.
ഉം, ഉം, അതെ.
അതൊക്കെ വേർഡ്സുകളൊക്കെ എൻഡിങ് വേർഡ്സൊക്കെ ചിലപ്പോൾ ഡൗൺ ആവും നമ്മളെ ഫീലിനനുസരിച്ചൊക്കെ, അതൊന്നും കുഴപ്പമില്ല.
ഉം, ഉം.
ഒന്നുകൂടെ പോകണം, ഒന്നുകൂടെ ട്രയൽ, ഒന്നുകൂടെ ട്രാക്കിലായിക്കോട്ടെ, ഒന്ന് രണ്ട് പാടിക്കോ, അപ്പം ലെവലാവും.
ആ അതെ, ഒരു തുറന്നിട്ട് തുറന്ന് തന്നെ പാടാം അല്ലേ?
ആ തുറന്ന് പാടിക്കോ. ഇങ്ങനെ മൂളി വെക്കുക, ശ്രുതി ഒന്നിങ്ങനെ മൂളി കണ്ട് ലെവലാക്കിയാൽ മതി.
ആ അതെ അതെ.
പുന്നാര മെഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത പൂവത്ത ആ സാധനം കേട്ടോ.
ഇപ്പൊ ഇതിലെന്താ വെച്ചാൽ നമ്മള് പൂവത്ത ആ സാധനം എവിടെയും വേണോ, അതോ ഇനി നാല് വരിയിൽ ഈ ഒരു സാധനം നമുക്ക് ഇടാനുണ്ട്? പുന്നാര.
ആ ശരിക്ക് അതിൻ്റെ എക്സാക്ട് സാധനം എന്ന് പറഞ്ഞാൽ പുന്നാര
ആ അത്
മെഹമൂദിൻ മെഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത്.
പുന്നാര മഹമൂദിൻ
ആ അവിടെ മെഹമൂദിൻ പിച്ച് ഔട്ട്. പുന്നാര മെഹമൂദിൻ മെഹമൂദിൻ
മഹമൂദിൻ പൂവത്ത ഫാത്തിമ്മ സുഹ്റാക്കുൾ
അവിടെ അവിടെ ഫാത്തിമ്മ ഫാത്തിമ്മ
ഫാത്തിമ്മ.
അതെ ആ സാധനം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് ഇപ്പൊ ഒന്ന് ട്രാക്കിലായില്ലേ?
ശരിയായി വരുന്നുണ്ട്. ഒരു അന്നേരം പാടി റെഡിയാക്കാം.
ഓക്കെ, ഒന്നുകൂടെ പോവാം.
പുന്നാര മഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത.
ആ, പൂവത്ത പോട്ടോ, ഒന്നുകൂടെ പോവാം.
മഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് നാടി കവിളത്ത ബീവിക്കുണ്ടൊളി കണ്ണാടി കവിളത്ത ബീവിക്കൊണ്ടൊളി മത്താപ്പ്.
ഒന്നൂടെ അല്ല, അത് ക്യൂ ആക്കുമ്പം വല്ലാണ്ട് ഓപ്പൺ ആയാലും ഒരു ബോറാണ്.
ആ, ഉണ്ട്, അതുണ്ട്.
അപ്പം എന്നാലോ ഇനിയിപ്പോ ക്യൂ പാടിയാലും കുഴപ്പമില്ല.
ആ ഒരു കൂന്ന് സോഫ്റ്റും ചെയ്യണല്ലോ ഒന്നുകൂടി.
ആ, ഇനിയിപ്പം ബീവിക്കുൺ ക്യൂ ക്യൂ ആയാലും കുഴപ്പമില്ല, പക്ഷെ അത് വല്ലാണ്ട് കേക്കരുത്.
ഭയങ്കര ക്യൂ ആക്കരുത്.
ആ, അതെ അതെ, ബീവി ക്യൂ നിക്കരുത്, അത്രേ ഉള്ളൂ. ഒന്നുകൂടെ റെഡി.
കണ്ണാടി കവിളത്ത ബീവിക്കൊണ്ടൊളി മത്താപ്പ്.
ശബ്ദം ശബ്ദം ഒന്ന് ക്ലിയർ ചെയ്തു, സ്ക്രാച്ച്.
പൂവത്ത ഫാത്തിമ സുഹ്റാക്കുള്ളില് കുഴലൂത്ത്.
ഓക്കെ,
ഓക്കെ, ഒന്നുകൂടി. എന്താ അതാ നല്ലത്.
സെറ്റല്ലേ? എന്നാ പോരെ.
എന്തേലും ചെയ്യാണ്ടെന്നുണ്ടെങ്കിൽ ടേക്ക് ചെയ്യലാണെങ്കിൽ എന്തേലും ഭാഗം.
ആ, ചെയ്യാം ചെയ്യാം, നമുക്ക് കേട്ട് നോക്കാം. നമുക്ക് പാടിയിട്ട് എന്താ അവസ്ഥ?
ഇപ്പൊ ഒന്നുമില്ല ഒരു.
ആദ്യമായിട്ടാണല്ലോ സ്റ്റുഡിയോ, അപ്പൊ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താ?
ആ, അതാണ്. എന്തായാലും ഉണ്ടാവും. അത് പിന്നെ അടുത്തിടെ ശരിയാക്കി കഴിഞ്ഞാൽ വരണം.
ആ, അത് ഫസ്റ്റായിട്ട് പാടുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ട്. പിന്നെ ലാസ്റ്റൊക്കെ ട്രാക്കിലായില്ലേ?
അതെ, അങ്ങനെ പാടി പാടി ഇങ്ങനെ തഴങ്ങി വരണതാണ്.
ആ, അതെ അതെ, കേട്ടോക്കാം നമുക്ക്.
പൊന്നാര മെഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത ഫാത്തിമ സുഹ്റാക്കുള്ളില് കുഴലൂത്ത് കണ്ണാടി കവിളത്ത ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിന്നായി നീലാകാശമേലാപ്പ് ഖാത്തിമുലംബിയ മുത്ത് റസൂലിൻ ഫാത്തിമ ബീവി തൻ കാനോത്തിന്നാണ്. ഖാത്തിമുലംബിയ മുത്ത് റസൂലിൻ ഫാത്തിമ ബീവി തൻ കാനോത്തിന്നാണ്.
അവിടെയൊക്കെ സെറ്റാണ്, പക്കയാണ്.
പൊന്നാര ആ ഭാഗം അടിപൊളിയാണ്. ഫസ്റ്റത്തെ അവിടെ എന്തൊക്കെയോ ഒരു
ചെറുതായിട്ട് പിച്ചിങ്ങിന്റെ വിഷയങ്ങൾ അത് പിന്നെ നമ്മള്
പൂമണി എന്തൊക്കെയോ ഒരു എന്തോ ഒരു ഫീല് വരാത്ത പോലെ തോന്നുന്നു എനിക്ക്. പൂവത്ത ഫാത്തിമ
സുഹ്റാക്കുള്ളില് കുഴലൂത്ത്
സ്റ്റാർട്ടിങ് ഒന്നുകൂടെ കേൾക്കാം.
പുന്നാര മഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത ഫാത്തിമ സുഹ്റാക്കുള്ളില് കുഴലൂത്ത് കണ്ണാടി കവിളത്ത ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലാകാശമേലാപ്പ് ഖാത്തിമുൽ അംബിയ മുത്ത് റസൂലിൻ ഫാത്തിമ ബീവി തൻ കാനോത്തിന്നാണ്. ഖാത്തിമുൽ അംബിയ മുത്ത് റസൂലിൻ ഫാത്തിമ ബീവി തൻ കാനോത്തിന്നാണ്.
ഓക്കെ, സ്റ്റാർട്ടിങ്ങിൽ മാറ്റി പാടണോ?
ഒന്നുണ്ടോ? ഒന്ന് ശരി.
സ്ട്രെയിൻ എടുത്ത് പാടണമായിരിക്കുണ്ടല്ലോ ചെറുങ്ങനെ.
ആ ഉണ്ട് ഒരു.
എവിടെ?
സ്റ്റാർട്ടിങ് ഒരു സ്ട്രെയിൻ
ആ, എന്നാൽ
ആ സ്ട്രെയിൻ എടുത്ത് പിന്നെ അത് അയക്കണ്ട് വരാത്ത പോലെ ഉണ്ട് ആ ഒരു.
സ്റ്റാർട്ടിങ്ങിൽ ആ രണ്ട് വരി പാടി, ഒന്നുകൂടെ പാടിക്കോ. അപ്പോൾ പാടി കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി കേട്ടോക്കാം ഫൈനലായിട്ട് കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും മാറ്റാണെങ്കിൽ മാറ്റിയിട്ട്.
പുന്നാര മഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത ഫാത്തിമ സുഹ്റാക്കുള്ളില് കുഴലൂത്ത് കണ്ണാടി കവിളത്ത ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലാകാശമേലാപ്പ് ഖാത്തിമുൽ അംബിയ മുത്ത് റസൂലിൻ ഫാത്തിമ ബീവി തൻ കാനോത്തിന്നാണ്. ഖാത്തിമുൽ അംബിയ മുത്ത് റസൂലിൻ ഫാത്തിമ ബീവി തൻ കാനോത്തിന്നാണ്. പുന്നാര മഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവത്ത ഫാത്തിമ സുഹ്റാക്കുള്ളില് കുഴലൂത്ത്.
ഇടയ്ക്കൊക്കെ ഉണ്ടല്ലോ, എന്താണ് നമ്മൾ സ്പീഡ് ഇങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ സ്പീഡ് ഇങ്ങനെ കുറഞ്ഞ മാതിരി ഒരു ഫീല് തോന്നലൊക്കെ ചിലയിടത്തൊക്കെ.
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കാൻ കഴിയുമോ?
ആ, അത് നമ്മൾ അതിനനുസരിച്ച് ലെവലാണ്. പിന്നെ മൈന്യൂട്ട് ഔട്ടുകൾ, പിച്ച് ഔട്ടുകൾ ഇങ്ങനെ ഉണ്ട്, അതൊക്കെ നമ്മൾ മെലോഡൈൻ ചെയ്ത് സെറ്റ് ചെയ്യും കേട്ടോ.
ഇപ്പം ഒരു റോ സാധനമല്ലേ, പക്ക റോ സാധനമല്ലേ ഇത്?
ആ, ഇതിപ്പോൾ ഒന്നും ചെയ്യാത്ത സാധനമാണ്. ഇതിനെ നമ്മൾ മിക്സ് ചെയ്ത് ലെവലാക്കും. ഓക്കെ.
ആ ഒരു താളത്തിലൊക്കെ കറക്റ്റാണ്.
ആ, താളം I mean ഇപ്പോൾ അത് നമ്മൾ ബീറ്റൊന്നും ഇടാതെ പാടിയതല്ലേ, ബ്ലാങ്ക് ആയിട്ട് പാടുക.
ആ അല്ല അതെ.
അപ്പോൾ നമുക്ക് താളത്തിൽ വല്ലാണ്ട് I mean താളം നമുക്ക് നോക്കാനില്ല ശരിക്കും ഈ ഒരു ബ്ലാങ്ക് ആയിട്ട് പാടുമ്പോൾ.
ആ ആ ഇല്ല, അതെ അതെ ശരിയാണ്.
ഇതിൻ്റെ പിച്ച് ഔട്ടുകൾ ഒക്കെ ഏറ്റക്കുറച്ചുകളിലൊക്കെ നമ്മൾ റെഡിയാക്കും.
ആ ആ അതായത് ഒരു രീതി വൃത്തിക്ക് പോണ ചിലയിടത്ത് ഇങ്ങനെ ഒരു കുറച്ചിലൊക്കെ വന്നിട്ടുണ്ടോ, അത് കയറ്റി വെക്കാം അല്ലേ?
ആ ആ ആ ആ അതൊക്കെ ലെവലാക്കും. അപ്പോൾ അങ്ങോട്ട് എന്തോ ഒന്ന് പാടിയിട്ട് ഫസ്റ്റായിട്ട് സ്റ്റുഡിയോയിലൊന്ന് പാടിയിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണ്?
നല്ലൊരു എന്താ പറയുക, ഒരു നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളൊരു തോന്നൽ ശരിക്കും.
ആ, അത് എന്തായാലും ഉണ്ടാവും. കാരണം നമ്മൾ ആദ്യം തൊട്ടേ പാടിയില്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതെ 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 അതെ.
വരിക പാടുക പോകും. ഇവിടെ കുറേ പേരങ്ങനെ വരുന്ന നമ്മൾ സ്ഥിരം വന്ന് പാടണ പോലെ 10 മിനിറ്റ് കൊണ്ട് ഇപ്പോൾ റീലൊക്കെ ആകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് പാടും. 1 മിനിറ്റ് 1.5 മിനിറ്റൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ.
അതെ.
അപ്പം പെട്ടെന്ന് പാടി തീരും. ഫസ്റ്റായിട്ടുള്ളതുകൊണ്ടാണ്. ഒന്ന് നമ്മളായിട്ട് മിങ്കിളായി കൂടുതൽ ഉണ്ടാവും, നമുക്ക് ആ ഒരു അന്തരം ഉണ്ടാവില്ലല്ലോ, അതാണ്.
അതെ അതെ അതെ.
എന്നിട്ട് എന്താണ് വേറെ അഭിപ്രായങ്ങൾ സ്റ്റുഡിയോനെ പറ്റി? പാടാനുള്ള സുഖമുണ്ടോ ഹെഡ്സെറ്റിൽ ഒക്കെ ആയിട്ട്?
അതൊക്കെ എന്താ, അതെ നല്ലൊരു എന്ന് പറഞ്ഞില്ലേ ഒരു അപ്പോൾ അങ്ങനെ ഒരുപാട് അന്വേഷിച്ചിട്ടാണ് ഒരു നല്ലൊരു സ്റ്റുഡിയോ നമ്മളെ അടുത്തുള്ളത് തന്നെ ആവണം എന്നുള്ള രീതിയിൽ ഇങ്ങോട്ട് വന്നതാണ്.
ആ,
അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിൽ അപ്പുറമാണ് നല്ലൊരു ഇത് തന്നെ കിട്ടിയിട്ടുള്ളത്.
okay, thank you. Okay okay okay. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം നമ്മുടെ സാം ഓഡിയോ ലാബിലുണ്ടായിരുന്നത് ഷമ്മാസാണ്. ഷമ്മാസിൻ്റെ പാട്ട് നമ്മൾ റെക്കോർഡിങ് സെക്ഷനൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ മറ്റൊരാളെയും കൊണ്ട് നമ്മൾ വരും. അതായിരിക്കും ചെറിയൊരു ബ്രേക്ക്. Bye bye. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ റെക്കോർഡിങ് നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലെ നിങ്ങൾക്കും ഇവിടെ വന്നിട്ട് പാടാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടോ അല്ലെങ്കിൽ വിളിച്ചിട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പാടാൻ താല്പര്യപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ബന്ധപ്പെടാം. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പാടാൻ എന്ത് തരം പേടികളുണ്ടെങ്കിലും അല്ലെങ്കിൽ പാടാൻ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് നിങ്ങളെ കൂളാക്കിയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തു തരും. അപ്പം വേഗം ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്തോ.